ആദാമിനെയും അവന്റെ ഭാര്യയെയും ദൈവം സൃഷ്ടിച്ചത് അവനോടൊപ്പം എപ്പോഴും സ്നേഹബന്ധത്തിൽ ജീവിക്കാൻ ആയിരുന്നു. എന്നാൽ അവർ ദൈവത്തിന്റെ ആജ്ഞ ലംഘിച്ചതിനാൽ ആ ബന്ധം നഷ്ടപ്പെട്ടു. എന്നാൽ നഷ്ടപ്പെട്ട ആ ബന്ധം തിരികെ നേടാൻ ദൈവം തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. പാപപരിഹാരത്തിനായി ലോകത്തിലെ എല്ലാ പാപങ്ങൾക്കും പ്രായശ്ചിത്തമായി യേശു കർത്താവിനെ ക്രൂശിച്ച് ബലിയാഗമായി നമുക്കായി അർപ്പിച്ചു. അതിനാൽ നമ്മൾ നഷ്ടപ്പെട്ട സന്തോഷം തിരികെ നേടാൻ എന്താണ് ചെയ്യുന്നത് എന്നാണല്ലോ ചോദ്യം. ദൈവത്തോടുള്ള ബന്ധം, ദൈവത്തോടുള്ള സ്നേഹബന്ധം, ദൈവത്തോടുള്ള സമാധാനം, ആ നഷ്ടപ്പെട്ടവയെ, ആ ഈ ബന്ധങ്ങൾ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണവും ബലിയാഗവും വഴി ദൈവം വീണ്ടും പുനഃസ്ഥാപിച്ചു. അത് പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നും ദൈവം ആഗ്രഹിക്കുന്നത് തന്റെ മക്കൾ തന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം, തന്റെ സന്നിധിയിൽ സംസാരിക്കണം, ദൈവവചനങ്ങൾ വായിക്കണം, പാട്ടുകൾ പാടണം, ദൈവത്തെ ആരാധിക്കണം, അവനോടൊപ്പം സമയം ചെലവഴിക്കണം എന്നതാണ്. ഇതാണ് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉള്ളത്. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിന് സ്തോത്രം പറയുക എന്നതാണ്.